അപ്പോൾ Pandavas പരിപൂർണമായി ഞങ്ങൾക്കടിമയായിരിക്കുന്നു എന്ന് Karna ആ സദസ്സിൽ പ്രഖ്യാപിച്ചു. ഒരു രാജകുടുംബത്തിലെ ഏറ്റവും ചെറിയ നാടുവാഴിയുടെ കുടുംബത്തിലേതായാലും ഈ ദാസൻ എന്നുള്ള വാക്കവർ സഹിക്കില്ല. നമ്മൾ 100-250 വർഷവും അതിന് മുമ്പും ഒക്കെ പലരുടെയും അടിമകളായിരുന്നു ഭാരതത്തിലുണ്ടായിരുന്ന ആളുകൾ. അതുകൊണ്ട് ഈ അടിമ എന്ന് പറഞ്ഞാൽ നമുക്കതിനകത്ത് പ്രശ്നമൊന്നുമില്ല. നമ്മളത് കേട്ട് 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 തഴപ്പിച്ചു പോയി. പൗരുഷമുള്ളവൻ്റെ മുമ്പിൽ ഈ അടിമ എന്നുള്ള വാക്ക് കേട്ടാൽ അവൻ സ്വയം ആയുധമായി പൊട്ടിത്തെറിക്കും. അതാണ് സംഗതി. നമ്മളെ സ്ലേവ്സ് സ്ലേവ്സ് എന്ന് വിളിച്ച് ബ്രിട്ടീഷുകാർ വിളിച്ചും വന്നവരെല്ലാം വിളിച്ചും മുഗൾ ചക്രവർത്തിമാർ വിളിച്ചും അവരടക്കം ഭരിച്ചും നമുക്കത് സുഖകരമായ ഒരു നിദ്രയ്ക്കുള്ള ഔഷധമായി മാറിപ്പോയി.
അവർക്ക് കരം കൊടുത്തു, ജീവിച്ചു. കപ്പം കൊടുക്കുക, കരം കൊടുക്കുക,
ഇതാണ് സ്ഥിതി. ഈ ദാസൻ എന്നുള്ള വാക്ക് പ്രയോഗിച്ചപ്പോഴാണ് ഭീമൻ ചാടി എഴുന്നേറ്റ്. ദാസനുമായി ഇവർ ദാസന്മാരായെന്നാൽ പിന്നെ പാഞ്ചാലി ദാസിയുമായല്ലോ. ദാസന്മാർക്ക് യജമാനന്മാരുടെ മുമ്പിൽ ആ യജമാനന്മാർ പറയുന്നത് പോലെ നിൽക്കാവൂ. കുമ്പിട്ട് നിൽക്കടാന്ന് പറഞ്ഞാൽ കുമ്പിട്ട് നിൽക്കണം, കിടന്നുരുളടാന്ന് പറഞ്ഞാൽ കിടന്നുരുളണം. ദാസിയായാലും വേണം, പറയാറില്ല, പറഞ്ഞാൽ വേണം. കാരണം മിക്കവാറും യജമാനന്മാരിലധികം പേരും ഔദാര്യമുള്ളവരായിരുന്നുകൊണ്ട് അങ്ങനെ പറയാറില്ല, പറഞ്ഞാലത് വേണം. അതാണ് ആ സങ്കല്പത്തിൻ്റെ അർത്ഥം. അപ്പോഴാണ് വസ്ത്രങ്ങളെല്ലാം പിടിച്ച് വാങ്ങിക്കാൻ പറഞ്ഞത്. അപ്പോൾ മറ്റേ കാര്യവും ഓർത്തു. Krishna നോടുകൂടി നിന്നുകൊണ്ട് Arjuna മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് ചിരിച്ചതും ഇദ്ദേഹം വെള്ളത്തിൽ വീണപ്പോൾ, മറ്റേ സ്ഥലജലഭ്രാന്തി ഉണ്ടായിട്ട് വെള്ളത്തിൽ വീണപ്പോൾ അതോർത്തു.
പ്രതികാരം.
അപ്പോൾ ദുര്യോധനൻ പറഞ്ഞില്ല അത്. പക്ഷേ ദുര്യോധനനെ അങ്ങോട്ട് കയറി സഹായിക്കുകയാണ്, ദുര്യോധനനെ അങ്ങോട്ട് കയറി പ്രീതിപ്പെടുത്തുകയാണ്, ദുര്യോധനനെ അങ്ങോട്ട് കയറി സേവിക്കുകയാണ്. ദുര്യോധനന് വേണ്ടിയാണ് ഇദ്ദേഹം സംസാരിക്കുന്ന മുഴുവൻ ആ സദസ്സിൽ. പിന്നീട് ഭീഷ്മരോട് പറയും, അന്നാ ചെയ്തതില്ല, ശരശയ്യയിൽ കിടക്കുമ്പോൾ എല്ലാവരും പോയതിനു ശേഷം ഭീഷ്മരുടെ അടുത്ത് നിന്ന് എല്ലാവരും പാണ്ഡവന്മാരും മറ്റ് കൗരവന്മാരും ഒക്കെ പോയതിനു ശേഷം ഇദ്ദേഹം ഒളിച്ച് ആരുമില്ലാത്ത നോക്കി ഭീഷ്മരെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കാലിൽ ചെന്ന് തൊടും. അപ്പോൾ അദ്ദേഹം കണ്ണു തുറന്ന് നോക്കും, ആ നീ വന്നുമില്ലേ, നീ വന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഞാൻ നിന്നെ അധിക്ഷേപിച്ചിട്ടുള്ളതെല്ലാം നിന്നെ ധാർമ്മികനാക്കി നിർത്തുന്നതിന് വേണ്ടി മാത്രമാണ്, നിൻ്റെ യോഗ്യത അറിഞ്ഞുകൂടാതെയല്ല. നീ യോഗ്യനാണ്, നീ അറിയാൻ വേണ്ടി ഞാൻ പറയുന്നു നിന്നോട്. നീ യുദ്ധത്തിൽ മുഴുവനും യോഗ്യനാണെന്നല്ല, നീ യുദ്ധത്തിൽ യോഗ്യനാണ്, നിനക്ക് യുദ്ധ മർമ്മങ്ങൾ അറിയുന്നവനാണ്, ആയുധപ്രയോഗത്തിൽ നീ Arjuna ന് തുല്യനുമാണ്. പക്ഷെ Arjuna ന് മറ്റ് തരത്തിലുള്ള വൈശിഷ്ട്യങ്ങളുള്ളതുകൊണ്ട് Arjuna നെ ജയിക്കാൻ നിനക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ വീണല്ലോ, എൻ്റെ വീഴ്ചയോടുകൂടിയെങ്കിലും ശമം നടക്കട്ടെ, അതുകൊണ്ട് നീ അതിന് ഉത്സാഹിക്കുക പുത്ര എന്ന് പറയും.
അപ്പോൾ പറയും, എനിക്കത് ചെയ്യാൻ വയ്യല്ലോ, ഞാൻ ദുര്യോധനനോട് കടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഈ രാജ്യം എനിക്ക് കിട്ടിയെന്നാൽ ഞാനത് ദുര്യോധനന് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ ജന്മം ഇങ്ങനെ പൊലിഞ്ഞു പോകട്ടെ, അതിന് മാത്രമേ ഇപ്പോൾ നിവൃത്തിയുള്ളൂ. ധർമ്മമെന്ന് ഞാൻ വിചാരിക്കുന്നത് എനിക്ക് ചെയ്യാൻ സാധ്യമല്ല. കാരണം എന്നെ ഒരു വലിയ അവമാനത്തിൽ നിന്ന് അദ്ദേഹം രക്ഷിച്ചു. അവിടെ ഇതാണ് പ്രശ്നം. ഇപ്പോൾ ഒരു യുദ്ധ നിയമം പറഞ്ഞതേ ഉള്ളൂ കൃപര്.
ആ
ദ്വന്ദ്വ യുദ്ധത്തിന് ഇങ്ങനെയാണ് നിയമം, നീ നിൻ്റെ വംശവും നിൻ്റെ അച്ഛൻ്റെ പേരും ഒക്കെ പറഞ്ഞോളൂ. അങ്ങനെ പറഞ്ഞെന്നാൽ പാണ്ഡുവിൻ്റെ പുത്രനായ പുരുവംശത്തിൽ ജനിച്ച Arjuna നിനക്ക് ദ്വന്ദ്വയുദ്ധം തരും, ദ്വന്ദ്വയുദ്ധം ചെയ്യാം. നീ ഏത് രാജകുടുംബത്തിലെ അംഗമാണ്, നീ ഏത് രാജാവിൻ്റെ മകനാണ്. അത് നാം ഇന്നത്തെ അർത്ഥത്തിലെടുത്തിട്ട് അത് ജാതി പറഞ്ഞ് പരിഹസിച്ചതാണെന്നാണ് നാം കരുതുന്നത്.
അതങ്ങനെയാണ്. ഉള്ളൂർ പോലും എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്.
ജാതിയല്ലതേ, ജാതി പറയുകയല്ല, യുദ്ധത്തിൻ്റെ നിയമം പറഞ്ഞതാണ്. ഇപ്പോഴും അങ്ങനെയല്ലേ? പ്രധാനമന്ത്രി അന്യരാജ്യത്തിലെ ഒരു പ്രധാനമന്ത്രി വന്നാലാണ് നമ്മുടെ പ്രധാനമന്ത്രി സ്വീകരിക്കാൻ പോകുന്നത്. സൈന്യാധിപൻ വന്നാലോ സ്വീകരിക്കുന്നത് സൈന്യാധിപനാണ്. അത് എന്നത്തെയും ഒരു ചിട്ടയാണ്. സമന്മാർ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിവാദ്യം ചെയ്യുക, അല്ലെങ്കിൽ അഭിവാദ്യത്തിന് വ്യത്യാസമുണ്ട്. അല്ല, അവിടെ ജാതി ചോദിച്ചതല്ല. ആ സമയത്ത് വർണ്ണം ഏതാണെന്ന് പരിപൂർണമായും വ്യക്തമായി എന്ന് മാത്രമേ ഉള്ളൂ. രാജാവല്ലാന്ന് വ്യക്തമായി
നമ്മൾ ഇക്കാലത്തെ പ്രശ്നങ്ങൾ ആരോപിക്കുമ്പോഴാണ് ഇപ്പം ഉള്ളൂർ ജാത്യുന്മാദം എന്നാണ് പറഞ്ഞത്.
അങ്ങോട്ട് ആരോപിക്കും. ആ
ഇത്രമേലേറാമോ?
ജാത്യുന്മാദം കൃപാചാര്യർക്കൊക്കെ ജാത്യുന്മാദം. നമ്മൾ
അതൊക്കെ ഇൻ്റർപ്രിട്ടേഷനാണ്, സ്വാമിയുടെ ഇൻ്റർപ്രിട്ടേഷൻ.
അല്ല, സ്വാമിയല്ല, ആരായാൽ തന്നെയും ഇൻ്റർപ്രിട്ടേഷന് കുഴപ്പമില്ല.
അത്രയുള്ളൂ, അത്രയുള്ളൂ. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ ഇന്നത്തെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ 5000 വർഷങ്ങൾക്ക് മുമ്പില്ലാതിരുന്ന അന്നത്തെ സമൂഹത്തിൻ്റെ വസ്തുതകളിലേക്ക്, ചരിത്ര വസ്തുതകളിലേക്ക് നാം കൊണ്ടുപോയി ആരോപിച്ചിട്ട് നാം ആരോപിച്ചത് വായിച്ച് തെറ്റിദ്ധരിച്ച് ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. അതാണ് സംഭവിക്കുന്നത്. അതിന് അന്നത്തെ സാമൂഹിക പശ്ചാത്തലവും
അപ്പോൾ പുരാണത്തിൻ്റെ സന്ദേശം കൂടിപ്പോകും അല്ലേ?
കൂടി പോകും.
ചിലപ്പോൾ ആണെങ്കിൽ കഷ്ടമാണ്.
പോകുമല്ലോ, പോകും. അങ്ങനെ ഒരു ജാതി വ്യവസ്ഥയോ ജാതി പറഞ്ഞ് ആക്ഷേപിക്കുകയോ ചെയ്യുന്നില്ല. ഏറ്റവും വലിയ ഇത് ഉപദേഷ്ടാവായിട്ട്, ധർമ്മോപദേഷ്ടാവായിട്ട്, ധർമ്മസംശയം വന്നപ്പോൾ ധർമ്മോപദേഷ്ടാവായിട്ട് നിയോഗിച്ചത് കശാപ്പുകാരനെയാണ്, വ്യാധഗീത.
വ്യാസൻ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ വ്യാസനത് ചെയ്യുമോ? ഒന്നത് വ്യാസനത് ചെയ്താൽ തന്നെ അന്നത്തെ ആളുകൾ സമ്മതിക്കുമോ?
അത് വ്യാസൻ തന്നെ,
അതെ.
വ്യാസൻ തന്നെ
മുക്കുത്തി കൈവർത്ത.
മുക്കു തന്നെ.
എന്നത് അതിൻ്റെ സാന്ദർഭികമായ അർത്ഥം. പറഞ്ഞു വരുമ്പോൾ അല്ല, പറഞ്ഞു വരുമ്പോൾ സത്യവതി വസുവിൻ്റെ മകളാണ്.
പരാശരൻ.
വസു ആരാണ്? വസു പിന്നെ വസുദേവരുടെ പിതാവ് ശൂരസേനുണ്ട്. ശൂരസേനൻ്റെ അനിയനാണ് ഉപരിചര വസു എന്ന് പറയുന്നയാൾ. ശൂരസേനൻ്റെ, വസുദേവരുടെ അച്ഛനായ ശൂരസേനൻ്റെ അനിയനാണ് ഈ ഉപരിചര വസു. അപ്പോൾ ശൂരസേനൻ്റെ അനുജൻ്റെ പുത്രിയാണ് ഈ സത്യവതിയും വിരാട രാജാവും.
ശൂരസേനന് യാദവരാജ
യാദവനാണ്. അപ്പോൾ യാദവൻ്റെ മകളാണ്. അത് മുക്കുവന്മാരെടുത്ത് മുക്കുവ കുടിലിൽ വളർന്നു എന്നേ ഉള്ളൂ, വളർത്തു മകളാണ്. അതുകൊണ്ട് മുക്കുവന്മാരുടെ സംസ്കാരം ഉണ്ടാകും, അവരുടെ രീതികളുണ്ടാവും.
മത്സ്യഗന്ധവും ഉണ്ടാവും.
അപ്പോൾ പൂർണ്ണമായി അങ്ങനെയാണെന്ന് പറയാൻ നിവൃത്തിയില്ല.
പക്ഷെ
വസ്തുത അതാണ്. ഇങ്ങനെ പറയുന്നതാണ് കേൾക്കാൻ സുഖം. മുക്കോത്തിയുടെ മകനാണ് എന്ന്
അല്ല, അത് ഈ പ്രാചീന ഭാരതത്തിൽ എല്ലാ വർഗങ്ങളും എന്ന് മാത്രമല്ല, മനുഷ്യദേവഗന്ധ യക്ഷകിന്നര വർഗങ്ങൾ ഇവരെല്ലാവരും കൂടി തന്നെ ചേർന്ന ഒരു സമഗ്രമായിട്ടുള്ള ലോകമാണ്. അവിടെ ഈ ഉച്ചനീചത്വം അങ്ങനെ കൽപ്പിക്കപ്പെട്ട് ഭേദങ്ങളില്ല.
ഉച്ചനീചത്വ ഭേദങ്ങളില്ല. ഈ അധികാരത്തെ ആസ്പദമാക്കി വന്നിട്ടുള്ള ഉച്ചനീചത്വങ്ങളല്ലാതെ,
പിന്നെ തൊഴിലുകൾ
തൊഴിൽ, ആ തൊഴിലിന് മാന്യതയോ ഇല്ലായ്മയോ കൊടുത്തിട്ടില്ല.
തൊഴിലുകളെയും അല്ലാതെ സാമൂഹികമായ ഇല്ല, അതില്ല അതില്ല ഇല്ല എന്നുള്ളതാണ് ഈ വ്യാസൻ്റെ കഥയിൽ നിന്ന് പഠിക്കേണ്ടത്.
യാതൊരു കഥ
അതാണ്.
അല്ല, ജന്മബ്രാഹ്മണരെ വേദ ഋഷിമാരിൽ ഒരു ചെറിയ വിഭാഗമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കർമ്മബ്രാഹ്മണരെ തപസ് കൊണ്ട് ബ്രാഹ്മണ്യം നേടിയവരാണ് കൂടുതൽ.
ബ്രാഹ്മണരാകുന്നത്.
കർമ്മം കൊണ്ട് തന്നെ ബ്രാഹ്മണ്യം നേടണമെന്നാണ് ഭീഷ്മരുടെ ഈ മറുപടിയോടുകൂടി.
വേദം തന്നെ അങ്ങനെ, വേദം തന്നെ എങ്ങനെയാണ്?
അപ്പോൾ ഈ മറ്റു രണ്ടുപേരുടെയും മറുപടികൾ അപ്രസക്തമായി പോയി. ആളുകളത് അംഗീകരിച്ചെങ്കിലും സഭ്യാനാം ഉദതിഷ്ഠത എന്ന് പറഞ്ഞല്ലോ.
വിദുരൻ്റെ വികർണനെ
വികർണനെ ആശംസിച്ചുകൊണ്ടും സാറ് പറഞ്ഞ പോലെ സിന്ദാബാദ് വിളിച്ചുകൊണ്ടും മറ്റേ ആൾക്ക് മുർദാബാദ് വിളിച്ചുകൊണ്ടും ജനങ്ങൾ കയറി അങ്ങ് പെരുമാറി.
വിളിച്ചു.
ഈ ഭീഷ്മരെയൊക്കെ വിസ്മരിച്ച്, ധൃതരാഷ്ട്രയെ ദുര്യോധനയെയൊക്കെ വിസ്മരിച്ച് ജനങ്ങൾ അറിയാതെ കയറി അനുകൂലമായി ബഹളമുണ്ടാക്കി വികർണന്. അപ്പോൾ അവിടെയും ധർമ്മം നിശ്ചയിക്കപ്പെട്ടു. മൂന്ന് ഭാഗത്തു നിന്ന് ധർമ്മ നിശ്ചയമുണ്ടായി. ഒന്ന് ജനങ്ങളുടെ ഭാഗത്തു നിന്ന്, അവർ പറഞ്ഞ ധർമ്മം ഏതാണെന്ന് അവർക്ക് നിന്ന് പഠിക്കേണ്ട, അവരുടെ മനസ്സിൽ തനിയെ തോന്നും ധർമ്മം എന്താണെന്നുള്ളത്. ഈ സ്വയമോരും സഖി സത്യമാരുമേ എന്ന് പറയുന്നത് പോലെ ഈ സത്യം കണ്ടുപിടിക്കുന്നതിന് ഈ ആത്മാവിൻ്റെ ഒരു പ്രക്രിയയുണ്ട് മനുഷ്യൻ്റെ ശരീരത്തിലിരുന്നു കൊണ്ടേ. അതിന് പ്രമാണങ്ങളൊന്നും പഠിക്കണ്ട. അപ്പോൾ അവർക്ക് തോന്നി ഈ പാഞ്ചാലിയെ കൊണ്ടുവന്നത് ഇതുവരെ പുരുഷന്മാർ തമ്മിലുള്ളൊരു തർക്കം, അവിടെ സ്ത്രീയെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പോൾ ജനങ്ങൾ ഈ വികർണൻ്റെ ഭാഗത്താണ്. അപ്പോൾ വികർണൻ ധർമ്മം എന്താണെന്ന് പറഞ്ഞു, വിദുരര് ധർമ്മം എന്താണെന്ന് പറഞ്ഞു. അതനുസരിച്ച് ജനങ്ങൾ ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു, അവരത് പ്രകടിപ്പിക്കുകയും ചെയ്തു.
അപ്പോഴെങ്കിലും ഭീഷ്മർക്ക് ഇടപെടാം. അപ്പോഴും അദ്ദേഹം ഇടപെടുന്നില്ല. അദ്ദേഹം ഈ ധർമ്മത്തിൻ്റെ ധർമ്മസ്യ പരമാഗതി,
ഗഹന ഗഹന അല്ലേ?
ഗഹനാന്നുണ്ട് പരമായെന്നുണ്ട്, മൂന്നാല് പ്രാവശ്യം അദ്ദേഹം പറയുന്നുണ്ട് അങ്ങനെ. ലോകേ ന ശക്യതേ ജ്ഞാതും അഭി ജ്ഞാനിഭിർ മഹാത്മ്യഭിഹി, മഹാന്മാരായ ജ്ഞാനികൾക്ക് പോലും അത് കണ്ടുപിടിക്കാൻ സാധിക്കാത്ത വിധത്തിൽ പ്രശ്ന സങ്കീർണമാണ് ഈ ധർമ്മസങ്കല്പം എന്ന് പറഞ്ഞ് അദ്ദേഹം പിൻവാങ്ങുകയാണ് ചെയ്തത്.
വിഷമം.
പിന്നെ വേണമെങ്കിൽ നിൻ്റെ ഭർത്താവ് തീരുമാനിക്കട്ടെ എന്നാണ്. വളരെ നിരുത്തരവാദപരമായ ഒരു മറുപടിയാണ്.
സ്വാർത്ഥപ്രേരിതം ആണ്
ഈ ചൂത് കളിച്ച് അബദ്ധങ്ങളൊക്കെ ഉണ്ടാക്കിയ നിൻ്റെ ഭർത്താവുണ്ടല്ലോ, നിൻ്റെ ഭർത്താവ് തീരുമാനിക്കട്ടെ നീ പണയപ്പെട്ടിട്ടുണ്ടോ പണയപ്പെട്ടിട്ടില്ലേ എന്ന് പറയുന്നത്. എന്തൊരു ക്രൂരമായ ഒരു പ്രതികരണമാണത്. നമ്മുടെ ചില സാംസ്കാരിക നേതാക്കന്മാർ രാജ്യം വളരെ വിപത്കരമായ സന്ദർഭത്തിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ EMSൻ്റെ ചൈനയുടേതൊന്ന് ചൈനക്കാർ പറയുന്നതും ഭാരതത്തിൻ്റേതെന്ന് ഭാരതീയർ പറയുന്നതും എന്നതുപോലത്തെ ഒരു പ്രവർത്തനമാണ് ആ കാണിച്ചതേ. ഇതാണ് ഭീഷ്മത്വം എന്ന് പറയുന്നത്. ഇത് EM Sankaran Namboodiripad കാണിച്ചതാണിത്. ആരെങ്കിലും പറയുമോ അങ്ങനെ? ഇനിയിപ്പോൾ അങ്ങനെ തന്നെയാണ് വസ്തുത എന്നിരിക്കട്ടെ, ആ സന്ദർഭത്തിൽ മിണ്ടാതിരിക്കണം.
യുദ്ധം.
ഒരു സാംസ്കാരികമായ മൗനം പാലിക്കാനുള്ള സഹജമായ ധർമ്മബോധമെങ്കിലും വേണം ആ സമയത്ത്. അതും ചെയ്തില്ല. എന്നിട്ട് വളരെ അപഹാസ്യമായ സ്വരാജ്യത്തിൻ്റെ സംസ്കാരത്തെയും സ്വരാജ്യത്തിൻ്റെ സംരക്ഷണത്തെയും അപഹസിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് വന്നത്. ആ പ്രതികരണമാണിത്. ഇങ്ങനെ നമ്മുടെ നിത്യ രാഷ്ട്രീയത്തിൽ നിന്ന് പലതും എടുത്ത് ഉദാഹരിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഉദാഹരിച്ച് വെച്ച് കഴിയുമ്പോൾ ആളുകൾക്കൊക്കെ വിരോധം തോന്നുന്നുണ്ട്. അത് ഞാനത്
അപ്പോൾ നമ്മുടെ ഭീഷ്മാചാര്യന്മാരിൽ ഒരാൾ കൂടി ഇപ്പോൾ കൂടിയിരിക്കുന്നു. നേരത്തെ ഉദ്ദേശിച്ച ഭീഷ്മാചാര്യരെ കൂടാതെ മറ്റൊരു ഭീഷ്മാചാര്യരും കൂടെ വന്നു.
ഈ പ്രശ്നമുണ്ട്. ഇതുകൊണ്ടാണിതൊരു രാഷ്ട്രീയ കൃതിയാണെന്ന് ഞാൻ പറയുന്നത്. ശുദ്ധരാഷ്ട്രീയത്തിൻ്റെ ഉപദേശ ഗ്രന്ഥമാണ്. ശുദ്ധരാഷ്ട്രീയത്തിൻ്റെ സംസ്കൃതമായ രാഷ്ട്രീയത്തിൻ്റെ ശാശ്വതമായ എല്ലാ കാലത്തേക്കും പ്രസക്തിയുള്ള ഒരു ഉപദേശ ഗ്രന്ഥമാണ്. അത് മഹത്തായ ജീവിതകഥയുടെ, മഹാന്മാരായ രാജാക്കന്മാരുടെ ജീവിതകഥയുടെയും അതിന് അനുപശ്ചാത്തലമായി ഒരു രാജ്യത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മറ്റുള്ളവർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു മഹാഋഷി, ഒരു വലിയ കവി, വലിയ ഭാവനാശാലി, ഒരു വലിയ അത്ഭുതപ്പെടുത്തത്തക്ക വിധത്തിലുള്ള ശാസ്ത്രബോധമുള്ള ഒരു വലിയ ശാസ്ത്രജ്ഞൻ എഴുതി വച്ചിരിക്കുകയാണ്. എന്തെല്ലാം വിജ്ഞാനങ്ങളാണ്, ഭൗതികവും ആധ്യാത്മികവുമായ എന്തെല്ലാം ജ്ഞാനവിജ്ഞാനങ്ങളുടെ ഉടമയാണ് വ്യാസൻ. ഇതെല്ലാം കൂടി കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരാൾ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിൻ്റെ പിന്നിൽ ഏതെല്ലാം തരത്തിലുള്ള അർത്ഥാന്തരങ്ങൾ ഏകോപിതമായി സമന്വയിക്കപ്പെടും.
ഒന്നും പറയാതെ അദ്ദേഹം സൂത്രത്തിൽ രക്ഷപ്പെട്ടു. അപ്പോഴാണ് ഈ മുണ്ടഴിച്ച് വാങ്ങാൻ പറയുന്നത്. രാജാക്കന്മാർ ധരിച്ചിരിക്കുന്നവരുള്ള വസ്ത്രം, ഇതൊക്കെ രാജാക്കന്മാരുടെ വസ്ത്രങ്ങളാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. രാജാക്കന്മാർ ധരിച്ചിരിക്കുന്നവരുള്ള വസ്ത്രങ്ങൾ ദാസന്മാർ ധരിക്കാൻ പാടില്ലല്ലോ. ഇന്നല്ലേ ഇപ്പോൾ രാജാക്കന്മാർ പിന്നെ കീറിയ കതർ ഷർട്ടോട്ട് ഇട്ട് നടക്കുന്നത്. പണ്ടങ്ങനെയല്ലല്ലോ, ആ പാട്ട് വസ്ത്രങ്ങളാണല്ലോ.
പട്ടുവസ്ത്രം, വിരാളിപ്പട്ട്.
അതൊക്കെ അഴിച്ച് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ദാസിയുടെ വാങ്ങണ്ടേ? അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന്, അതുകൊണ്ടാണ് ഈ ദുര്യോധനൻ പറയുന്നത്, ഞാൻ ഒരു തെറ്റും ചെയ്തത് എൻ്റെ ജീവിതത്തിൽ ചെയ്തതായി എനിക്കൊരു ഓർമ്മ പോലുമില്ല, എത്ര ശ്രമിച്ചിട്ടും തെറ്റല്ലേ ചെയ്യുന്നത്. ദാസിയായി, ദാസിത്വം ഉണ്ടായി. പിന്നെ മുണ്ട് നനഞ്ഞപ്പോൾ നിന്നുകൊണ്ട് ചിരിച്ചതാണ്, വെള്ളത്തിൽ ചാടി നിന്നപ്പോൾ ചിരിച്ചതാണ്. അതിന് സഹായം ചെയ്ത് കൊടുക്കുകയാണ്. ഇദ്ദേഹം പറയാതെ തന്നെ അവരുടെ അതെല്ലാം അഴിച്ചു വാങ്ങൂ എന്ന് പറയുകയാണ് ദുശാസനോട്. ഇത് പറഞ്ഞു തീർന്നപ്പോൾ തന്നെ ധർമ്മപുത്രരുടെ രാജ്യം വന്നു. കൊടുത്തേക്കാൻ പറഞ്ഞു, കണ്ണുകൊണ്ട് കാണിച്ചു. പാഞ്ചാലിയോടല്ല, അനുജന്മാരോട്. എല്ലാവരും പട്ടുവസ്ത്രം അഴിച്ചു കൊണ്ടുവന്ന് പന്തലിൻ്റെ സഭയുടെ നടുക്ക് വെച്ചു. ഇവൻ വന്ന് തോളെ നിൽക്കുന്നതിനേക്കാൾ മുമ്പ് അത്രയും അവമാനം ഒഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവരത് അഴിച്ചു വെച്ചു. അപ്പോഴാണ് ഇവൻ കയറി പാഞ്ചാലിയുടെ വസ്ത്രത്തിൽ പിടുത്തം വീഴുന്നത്. അപ്പോഴെങ്കിലും ഇദ്ദേഹത്തിന് പറയാം ധർമ്മപുത്രർക്ക്, ഒരു സ്ത്രീയുടെ വസ്ത്രം സഭയിൽ വെച്ച് അഴിച്ചതുകൊണ്ട് ഒരു കാലത്തും എങ്ങും ഒരു ധർമ്മവും രക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. ഇത് Pandavas എ അവമാനിക്കുകയും ചെയ്യുന്നതാണ്. പാഞ്ചാലിയെ അവമാനിക്കുകയല്ല ദുര്യോധനൻ്റെ പ്രധാനമായ ലക്ഷ്യം. ഒരു കുടുംബത്തെ അവമാനിക്കണമെങ്കിൽ അവിടുത്തെ സ്ത്രീകളെക്കുറിച്ച് പരദോഷങ്ങൾ പറഞ്ഞു വരുത്തിയാൽ മതി. അതാണ് ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലേ ഇന്ന് നമ്മുടെ തന്ത്രം. ഇത് പാശ്ചാത്യ ദേശത്തോടില്ല, ഭാരതത്തിൽ മാത്രമേ ഓടുള്ളൂ. അവിടെ പറയുന്ന നല്ല കാര്യമൊന്നും വിചാരിക്കും,
അതെ, അത്രയും നന്നായി
അത്രയേ ഉള്ളൂ. ഇവിടെ ഈ നിഷ്ഠ നിൽക്കുന്നതുകൊണ്ട്, പാതിവൃത്യവും ചാരിത്രവും എന്ന് പറയുന്ന രണ്ട് നിഷ്ഠകൾ നിൽക്കുന്നതുകൊണ്ട് ഇവിടെ അത് പറഞ്ഞാൽ ആളുകൾ കത്തും.
പറയണ്ട, സൂചിപ്പിച്ച
സൂചിപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ അന്ന് രാത്രി പാഞ്ചാലി അവിടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ രാത്രിയിലേ, അപ്പം ചെന്ന് അഴിച്ചാൽ മതി. അങ്ങനത്തെ എന്തെങ്കിലും ദുരുദ്ദേശമാണ് ദുര്യോധനാദികൾക്ക് ഉണ്ടായിരുന്നതെങ്കിൽ അന്ന് രാത്രിയിൽ പാഞ്ചാലി അവിടെ കിടന്നിറങ്ങി ചെന്ന് അഴിക്കാൻ തുടങ്ങി. അതല്ല, ഇവരെ തേജോവധം ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. അല്ലാതെ പാഞ്ചാലിയുടെ വസ്ത്രം ആക്ഷേപിക്കുക എന്നുള്ളതല്ല, പാഞ്ചാലിയുടെ വസ്ത്രം അഴിക്കുക എന്നുള്ളതല്ല. പാഞ്ചാലിയുടെ വസ്ത്രം അഴിക്കുന്നതിലൂടെ അവൾക്കും ഒരു അഹങ്കാരമുള്ളതായി മനസ്സിലാക്കിയിട്ടുണ്ട് ദുര്യോധനൻ. അല്ലെങ്കിൽ പിന്നെ ചിരിക്കില്ലല്ലോ, ചിരിച്ചാൽ തന്നെ പ്രകടിപ്പിക്കാൻ വയ്യല്ലോ. അത് ചിരി ഉള്ളിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ച് നിയന്ത്രിക്കണ്ടേ, നിയന്ത്രിച്ചില്ല. ദുര്യോധനയുടെ അമർഷമുണ്ട്. ദുര്യോധനൻ വില്ലോടുകൂടി വീണതാണ് സ്വയംവരത്തിൽ വെച്ചേ. പാഞ്ചാലി സ്വയംവരത്തിൽ ചെന്ന് വില്ലു എടുത്ത് അദ്ദേഹം മറിഞ്ഞു വീണതാണ്. Karna എടുത്തപ്പോൾ പറഞ്ഞു, നാഹം സുതപുത്രം വരയാമി, അമ്പയ്യണ്ടാ നിന്നെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നില്ല. അത് Karna സഹിക്കുമോ? അതുകൊണ്ടാണ് ആ വസ്ത്രത്തെ തന്നെ പിടുത്തം വീണത്. അതിനുള്ള സൂചന കൊടുത്തതിനാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് ചെയ്യാനുള്ള സൂചന അദ്ദേഹം മുൻകൂറായിട്ട് ഇട്ടു കൊടുക്കുകയായിരുന്നു. അവിടെ തുണിയില്ലാതെ നിൽക്കട്ടെ എല്ലാവരുടെയും മധ്യത്തിൽ നിന്നാണ്. അവൾ എന്നെ ആക്ഷേപിച്ചിറക്കി വിട്ടതല്ലേ, നിൽക്കട്ടെ, അവളുടെ രാജ്യത്തും ഞാനൊന്ന് കാണട്ടെ, എനിക്ക് കിട്ടിയ അവസരം ഞാൻ ഉപയോഗിക്കട്ടെ, അവൾക്ക് കിട്ടിയ അവസരം അവൾ ഉപയോഗിച്ചതല്ലേ. പാഞ്ചാലി എന്താ അങ്ങനെ പറഞ്ഞത്? Karna ദുഷ്ടനാണെന്ന് പ്രസിദ്ധി ഉണ്ടായിരുന്നു എന്ന് നേരത്തെ ചൊല്ലില്ലേ ശ്ലോകം? ശ്ലോകം വീണ്ടും ശ്ലോകം ഓർത്തൊന്നും വരില്ല. പാപമതിഞ്ച കർണം,
പാപമതിച്ചു.
അതാ കാരണം. ഈ പ്രസിദ്ധി കൊണ്ടാണ് Karna എ ഭരിക്കാഞ്ഞത്. അല്ലാതെ സൗന്ദര്യമോ മറ്റ് ശാരീരികമായ പൊരുത്തക്കേടോ ഒന്നും ഉണ്ടായിട്ടില്ല, പ്രശസ്തി ഇല്ലാഞ്ഞിട്ടുമല്ല, എല്ലാം അറിയാം. പിന്നെ പാഞ്ചാലിയെക്കുറിച്ച് പറയും, പാഞ്ചാലിയും സർവധർമ്മജ്ഞയാണ്, പാണ്ഡിത്യത്തിലൊന്നും ഒരു കുറവുമില്ല. അത് ഈ ക്ഷത്രിയൻ രാജ്യം ഉപേക്ഷിച്ച് ജീവിക്കാൻ പാടില്ല എന്ന് പാഞ്ചാലി ധർമ്മപുത്രർ കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്. മുനിയെപ്പോലെ വന്ന് ഇങ്ങനെ ഒളിച്ചു വന്ന് കാട്ടിൽ താമസിക്കേണ്ടവരല്ല, ജനങ്ങളുടെ മധ്യത്തിൽ ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് പ്രജകളെ പരിപാലിച്ചുകൊണ്ട് മാതൃകയായി ജീവിക്കേണ്ടുന്ന ക്ഷത്രിയന്മാർ വന്നിട്ട് കാട്ടിൽ മുനിമാർ ജീവിക്കുന്നത് പോലെ ജീവിക്കുകയോ, നിങ്ങൾക്ക് നാണമില്ലേ? അത് നിങ്ങൾ ചൂത് കളിച്ച് തോറ്റിട്ട് എന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട് പാഞ്ചാലിയും ധർമ്മപുത്രരും ഭീമനും കൂടി ഒരു സംഭാഷണം കാമ്യകവനത്തിൽ വെച്ചുണ്ടാകും. അതിൽ ആ സംഭാഷണം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് പാഞ്ചാലിയാണ്. ധർമ്മപുത്രരുടെ ഓരോ യുക്തിപൂർവമായ ധർമ്മശാസ്ത്രപരമായ ഭരണശാസ്ത്രപരമായ ക്ഷാത്രമായ അദ്ദേഹത്തിൻ്റെ ഉക്തികൾക്കെല്ലാം തക്കയോഗ്യമായ പ്രത്യുക്തികൾ കൊടുത്തുകൊണ്ട് ഒരു ദ്വന്ദ്വയുദ്ധത്തിൻ്റെ തീവ്രത കണ്ട് ആസ്വദിക്കുന്നത് പോലെ നമുക്ക് ആസ്വദിക്കത്തക്ക വിധത്തിലാണ് വാദിച്ച് മുന്നേറുന്നത് പാഞ്ചാലി.
എന്നാൽ മഹാഭാരതത്തിലെ പല നായികമാർക്കും ഇതേപോലെയുള്ള ഈ ശാസ്ത്ര പാഠവം, ഇപ്പോൾ ശകുന്തള പോലും നമ്മൾ നാടകത്തിൽ കാണുന്ന ശകുന്തളയല്ലോ, കൗരവ എന്ന് പറഞ്ഞ് ദുഷ്യന്തനുമായിട്ട് ചെയ്യുന്ന ചർച്ച തന്നെ ഗർഭിണിയെ തിരിച്ചെടുക്കുക എന്നുള്ളതല്ല, അവിടെ ആ ചർച്ച ചെയ്യുന്നിടത്ത് അത്ര അഗാധമായ അതെ ജ്ഞാനം, ശാസ്ത്രീയമായി രാജനൈതികമായിട്ട് പൗരധർമ്മമൊക്കെ പറഞ്ഞ് അത്ഭുതം തോന്നിപ്പോകും.
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ആ അതെ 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 ആ ആ ആ അതെ അതെ ആ ജ്ഞാനം, അവരുടെ ജ്ഞാനം അവർ വെളിപ്പെടുത്തിയിരിക്കും, എല്ലാം പറയും. ആ അത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ സ്ത്രീകൾക്കാണ്
അതിനൊക്കെയുള്ള കെൽപ്പുണ്ട്, കെൽപ്പില്ലാത്തത്
കെൽപ്പില്ലാത്തതെന്ന് തോന്നുന്നു. വ്യാസൻ അങ്ങനെ സങ്കല്പിച്ചിട്ടില്ല.
പറഞ്ഞ് അംഗീകരിപ്പിക്കാനുള്ള
ജ്ഞാനം മാത്രമല്ല, പ്രവൃത്തിയിൽ കർമ്മത്തിനുള്ള ധീരത, കുന്തിയുടെ മാതിരി
ഉണ്ട്. അത് അവനവൻ്റെ ഐഡൻറ്റിറ്റി അംഗീകരിപ്പിക്കാനുള്ള ഒരു സ്വത്വമുണ്ട്.
കഴിവുണ്ട്.
അത് സ്ത്രീകൾ, അന്ന് സ്ത്രീകൾക്കുണ്ട്, ശകുന്തളയ്ക്ക് പോലുമുണ്ട്. നമ്മൾ വളരെ മാംസള രൂപമായിട്ട് വെച്ചിരിക്കുന്നതാണ് ശകുന്തള.
അതെ അതെ അതെ.
പക്ഷേ വ്യാസൻ അങ്ങനെയല്ല.
അല്ല അല്ല അല്ല, വ്യാസൻ
അല്ല.
ഈ പാഞ്ചാലി ഇപ്പം പറഞ്ഞ പോലെ പാഞ്ചാലിക്കുള്ള അത്ര തന്നെ സിദ്ധികൾ ഉണ്ട്.
വ്യാസൻ്റെ മറ്റൊരു കഥാപാത്രമായ ദമയന്തി, അതും ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ശക്തി സ്വന്തം ആത്മാവിൽ ആവാഹിച്ചെടുത്തിട്ട് ഒരു വലിയ കഥാപാത്രമായിട്ട് നായകനെ പോലും നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നു. ദമയന്തി നളോപാഖ്യാനത്തിൽ
നളനെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന നളനാണ് തളർന്നു പോകുന്നത്.
നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നു, ഉപദേശിച്ചു. നളനാണ് തളർന്നു പോകുന്നത്. ഇയാളെ ഉപദേശിച്ചും നേരെ നിർത്തിയും സപ്പോർട്ട് കൊടുത്തും കാനനവാസകാലത്തും അതിനു മുൻപ് ആധിവ്യാധികളിൽ ഔഷധം എന്ന് പറയില്ലേ, ആ രീതിയിൽ ആ നായികയ്ക്കാണ് ആ ഉപാഖ്യാനത്തിൽ വളരെ കൂടുതൽ സ്ഥാനമുള്ളത്.
കലിയും കാർക്കോടകനും ഒന്നും ദമയന്തി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ചെയ്യാൻ പറ്റുകയില്ല. കാർക്കോടകനെ ശപിച്ച് തീക്കകത്തിടുന്നതും ദമയന്തിയാണ്. അങ്ങനെ അതും പറയുന്നുണ്ട് പൗരാണിക ഭാരതത്തിലെ കഥയിൽ.
അതവിടെ
അല്ല, ഇവിടെ തന്നെ പാഞ്ചാലിക്ക് ഇതൊക്കെ ആയിട്ടും തൻ്റെ ആ ഒരു വ്യക്തിപ്രഭാവത്തിനൊരു മങ്ങലില്ല.
ആ ഒരു മങ്ങലില്ല, ഒരു മങ്ങലില്ല.
അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. പിടിച്ചു നിൽക്കുക ചെയ്യുന്നത്, പീഡനത്തിനിരയായിട്ട് കേസ് കൊടുക്കാൻ പോവല്ല
കരഞ്ഞുകൊണ്ട് കിടക്കുകയല്ല,
കരഞ്ഞുകൊണ്ടാണ്
അല്ല ചെയ്യുന്നത്. അവർ സ്വന്തം സുരക്ഷ അവർ ചെയ്യുന്നത്.
ആ ഭർത്താക്കന്മാരെ ധർമ്മപുത്രരെ അങ്ങനെ കുറ്റപ്പെടുത്തുന്നുമില്ല, പ്രകടമായിട്ട് ഇല്ല.
ഇല്ല, പ്രകടമായി കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ധർമ്മപുത്രരുടെ മഹത്വം അറിയാം,
ആ പ്രെഡിക്കമെൻ്റ് മനസ്സിലാക്കുന്നുണ്ട്,
അറിയാം
മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ കുറ്റം പറയുന്നില്ല. എന്നാലും ഈ തൻ്റെ ശരീരത്തിൽ സ്പർശിച്ചു എന്നതിൻ്റെ ദുസ്സഹമായ അമർഷത്തിൻ്റെ സാന്ദർഭികമായ വിസ്ഫോടനങ്ങളുണ്ടാകും.
അത് ശാപരൂപേണ മറ്റവർക്ക് കൗരവന്മാർ
അല്ല അല്ല, അദ്ദേഹത്തിന് നേരെ ഉണ്ടാകും.
ക്ഷോഭമുണ്ട്.
പിന്നെ ഈ ഒരു സാധാരണ പൗരൻ പോലും ചൂത് കളിച്ച് സ്വന്തം ഭാര്യയെ പണം വയ്ക്കുമെന്ന് ചോദിക്കും ധർമ്മപുത്രരോട്. വസ്ത്രത്തിലുള്ള പിടുത്തം വന്നു. അപ്പോൾ പിന്നെ രക്ഷിക്കാൻ ആളില്ല, ഭീഷ്മർ അനങ്ങുന്നില്ല. അപ്പോഴും ഭീഷ്മരോട് വീണ്ടും ചോദിക്കും, ഭീഷ്മർക്ക് അവിടെ ഒന്നും പറയാനില്ല. അപ്പോൾ വസ്ത്രം ആക്ഷേപിച്ചിട്ട് വസ്ത്രം വലിച്ചു വെച്ചിട്ട് അപ്പോൾ ഈ കൊടുങ്കാറ്റിലെ കദളിവാഴ പോലെ ഉലഞ്ഞു Draupadi എന്നാണ് വ്യാസൻ്റെ വർണ്ണന. കൊടുങ്കാറ്റിലെ കദളിവാഴ പോലെ Draupadi ഉലഞ്ഞു എന്നാണ്. ഈ ഉലച്ചിലങ്ങനെ ഉണ്ടെങ്കിലും ആ സമയത്തും തൻ്റെ വാദപ്രതിവാദങ്ങളിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണെങ്കിലും തൻ്റെ വാദപ്രതിവാദങ്ങളിൽ നിന്ന് പാഞ്ചാലി പിൻവാങ്ങിയില്ല. പക്ഷേ എങ്കിലും തനിക്ക് രക്ഷയില്ല എന്ന് വന്നപ്പോഴാണ് ത്രാണായ വിക്രോശതി യാജ്ഞസേനി, രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചത്തിൽ നിലവിളിച്ചു. തതസ്തു ധർമാന്തരിതോ മഹാത്മാ സമാവൃണോത് വിവിധൈ സുവസ്ത്രൈ. Krishna വിളിച്ചു. അപ്പോഴാണ് സമാവൃണോത്, സമാവരണം ചെയ്തു. വിവിധൈ സുവസ്ത്രൈ, നല്ല അനേകം വസ്ത്രങ്ങളെ കൊണ്ട് അവളെ പൊതിഞ്ഞു. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട വേറൊരു പ്രതീക കൽപ്പന അതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. സ്ത്രീയുടെ വസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീയുടെ സ്വഭാവമാണ്. അല്ല, പഞ്ഞുകൊണ്ടോ പട്ടുകൊണ്ടോ ഒക്കെ ഉണ്ടാക്കിയിട്ട് പുറമേ പുതച്ചുകൊണ്ട് നടക്കുന്നതല്ല, പുറമേ ഉടുത്തുകൊണ്ട് നടക്കുന്നതല്ല.
ഈ അസാധാരണമായ സ്വഭാവം ഒരു അഗ്നിപ്രളയം പോലെ അവിടെ ഇരുന്ന പുരുഷന്മാരെ മുഴുവനും ലജ്ജിപ്പിക്കത്തക്ക വിധത്തിൽ പടർന്നു പിടിച്ചു എന്നാണ് എൻ്റെ അർത്ഥം. ഇങ്ങനെ ഒരു സ്ത്രീ സ്വഭാവം, ഇങ്ങനൊരു സ്ത്രീ ഇത്തരം ഒരു സദസ്സിൽ വെച്ച് പുരുഷന്മാരെ എല്ലാം ലജ്ജിപ്പിക്കത്തക്ക വിധത്തിൽ, ഭീതിപ്പെടുത്തത്തക്ക വിധത്തിൽ പൊട്ടിത്തെറിക്കുന്നത് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല ഇവരാരും. ആദ്യമായിട്ട് കാണുകയാണ്. ഒരു സ്ത്രീയുടെ ഓജസ്, ഒരു സ്ത്രീയുടെ സ്ഥിരത, ഒരു സ്ത്രീയുടെ ധൈര്യം, ഒരു സ്ത്രീയുടെ കരഞ്ഞുകൊണ്ടാണെങ്കിലും വിലപിച്ചുകൊണ്ടാണെങ്കിലുമുള്ള ഒരു സ്ത്രീയുടെ കർമ്മപരമായ സമചിത്തത, മനസ്സാന്നിധ്യം, ഇവരാരെയും വകവയ്ക്കാതെ അവൾക്ക് വേണ്ടി അവൾ തന്നെ വാദിക്കുക എന്ന് പറയുന്ന നിത്യനൂതനമായ ആ ഏർപ്പാട് കണ്ടുവരെല്ലാവരും അന്താളിച്ചു പോയി. ഇവിടെ നമുക്ക് ഓർക്കാവുന്ന മറ്റൊരു രംഗം, ഇതൊരു അഗ്നിപരീക്ഷയാണ്. ഇതിനു മുമ്പ് ഇത്തരം ഒരു അഗ്നിപരീക്ഷയ്ക്ക് വിധേയമായത് സീതയാണ്. അപ്പം ഈ രംഗമാണ് വ്യാസൻ്റെ ഉള്ളിലിരിക്കുന്നത്. ഈ രാമായണം വായിച്ച് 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 ആസ്വദിച്ച് ആ രാമായണ പാരായണ സംസ്കാരത്തിൻ്റെ ആസ്വാദനത്തിൻ്റെ സൗവർണ ബിന്ദുക്കൾ ഉരുക്കിയെടുത്ത് നിർമ്മിച്ചതാണ് ഈ രംഗം, ഈ നാടകീയ രംഗം. ഇതിനെ വ്യാസൻ്റെ പ്രതിഭയുടെ സങ്കീർണത കൊണ്ട് അത്രയ്ക്ക് സങ്കീർണമായ ഒരു രംഗമായി അത് മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
മറ്റ് മാനങ്ങളും ഉണ്ടായി.
മറ്റു മാനങ്ങളും വന്നു. അനേകം ദാർശനികമായ മാനങ്ങളും രാഷ്ട്രീയമായ മാനങ്ങളും സാമൂഹികമായ മാനങ്ങളും പ്രതികാരത്തിൻ്റെ മാനങ്ങളുമെല്ലാം ചേർന്ന നാനാവർണ്ണ സങ്കീർണ ശബളദ്യുതി അതിന് വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആണ് ഈ വിവിധ ഈ വസ്ത്രഭേദ എന്ന് പറഞ്ഞ ഇല്ലേ, നാനാ വസ്ത്രഭേദങ്ങളെ കൊണ്ട് ചൈതന്യങ്ങളെ കൊണ്ട് ഇത് പ്രകടനത്തിനൊരു
ആ ഉണ്ട്. ആ പ്രകടനത്തിൻ്റെ പ്രത്യേകതയാണ്. എന്തെല്ലാം തരത്തിലുള്ള വർണ്ണനയുടെ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ ടെക്നിക്കുകൾ അവിടെ വ്യാസൻ പ്രയോഗിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ചിത്രകലയിലും മിടുക്കനായിരുന്നിരിക്കും, നമുക്ക് പറയാനൊക്കില്ല. വർണ്ണനയിൽ നിന്ന് അങ്ങനെയാണ് തോന്നുന്നത്. വർണ്ണനയിൽ ഈ വർണ്ണ സമുച്ചയം എങ്ങനെ നടത്തണമെന്നതിനെ സംബന്ധിച്ച് എപ്പോഴും അദ്ദേഹം ഈ പച്ചയുടെ പശ്ചാത്തലത്തിൽ നാനാവർണ്ണങ്ങളെയും വർണ്ണിച്ച് ഈ വർണ്ണ സമന്വയം, നിറങ്ങളുടെ നിറപ്പകട്ടുകളുടെ സമന്വയം വരുത്തുന്നതിൽ ഇത്രയും വൈദഗ്ധ്യമുള്ള കവികൾ ഭാരതത്തിൽ വേറെയില്ല. ഭാരതത്തിലെന്ന് പറഞ്ഞാൽ പിന്നെ ലോകത്തിലില്ലെന്ന് തന്നെയാണ് അർത്ഥം.